ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പറവൂര്, North പറവൂര് മാർക്കറ്റിൻ്റെ സൈഡിലുള്ള ജൂതപ്പള്ളിയാണിത്. അതായത് ജൂതപ്പള്ളിയുടെ എൻട്രൻസാണ് ഈ കാണുന്നത്. എൻട്രൻസ് അല്ല, എൻട്രൻസ് ആ കാണുന്നതാണ്. ഇത് പള്ളിയിലോട്ടുള്ള എൻട്രൻസാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഹീബ്രു അല്ലേ ഭാഷ? ഹീബ്രു ഭാഷയിലല്ലേ? എന്താ സംഭവം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഹീബ്രു ഭാഷ പഠിക്കണം. എന്തോ ഒരു ഐറ്റം എഴുതിയിട്ടുണ്ട്. നോക്കി കടന്നില്ലെങ്കിൽ തലിടിക്കും. കറക്റ്റ് നമ്മുടെ ഇതിൻ്റെ പൊക്കോണതൊക്കെ തലിടിക്കും ഇങ്ങനെ. അതായത് കുമ്പിട്ട് വലത് കാല് വെച്ച് കയറണം, അതാണ് ഇതിൻ്റെ കണക്ക്. എൻട്രൻസിൽ നമുക്കൊരു ചെറിയൊരു വീഡിയോ എക്സ്പ്ലനേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ, ടി വിയിലിട്ടിട്ട്. ജൂതച്ചെപ്പ,
ചെപ്പേട്.
ഓ ജൂതച്ചെപ്പ ഇടുന്നല്ലേ? അതായത് ഹീബ്രു ഭാഷയല്ലേ ഇത്? പഴയ മലയാള ലിപിയാണല്ലേ? ശരിക്കും നമ്മുടെ മലയാളമായിട്ട് ഇതുണ്ടോ സംഭവം? ഇല്ല അല്ലേ?
ഇല്ല.
ഈ ശ്രീ അങ്ങനെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ജൂതച്ചെപ്പേടെന്നാണ് ഈ സംഭവത്തിന് പറയണത്. ഇവിടെ ഇതേപോലെ നട, കരിങ്കല്ലിൻ്റെ നടകളുണ്ട്. ഇതാണ് ബേമ ആർച്ച് എന്ന് പറയുന്നത്. അതായത് ഇവരുടെ തോറ വായിക്കണത് ഇവിടെ നിന്നിട്ടാണ് തോറ വായിക്കണത്, ഈ ആർച്ചിൻ്റെ ഉള്ളിൽ നിന്നിട്ട്. ഇത് തോറ സൂക്ഷിക്കണ സ്ഥലമാണ് അവരുടെ. ഇത് സ്റ്റെയർ വഴി മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ബേമ എന്ന് പറയും. ബേമാന്നും അതുപോലെ ഭീമാന്നും പറയും കേട്ടോ. സെക്കൻഡ് ബേമ എന്ന് പറഞ്ഞത് ഇതിൻ്റെ സ്റ്റെയർ കയറി ഏറ്റവും മുകളിൽ ചെല്ലുമ്പോഴാണ്. മുകളിൽ ചെല്ലുമ്പോഴാന്ന് വെച്ചാൽ അവിടെ സ്ത്രീകൾക്ക് മാത്രം, ഈ കാണുന്ന ഏരിയയിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. സ്ത്രീകൾക്ക് ഈ പ്രാർത്ഥന ചൊല്ലാനായിട്ടുള്ള സ്ഥലമാണ് ഈ സെക്കൻഡ് ബേമ എന്ന് പറഞ്ഞത്. കുത്തനെയുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ. അതുപോലെ ഇതിൻ്റെ ആ മച്ച് നല്ല ഒറ്റത്തടിയാണ് ഈ മച്ചുകളൊക്കെ. ഇവിടെ നിന്നിട്ടാണ് സ്ത്രീകൾ അവർ പ്രാർത്ഥന ചെല്ലാനൊക്കെ ഈ ഗ്രില്ല് വഴിയാണ് അങ്ങോട്ട് നോക്കണത്. ഈ കാണുന്നത് സ്ത്രീകൾക്ക് എന്താ പറയുക, പ്രാർത്ഥിക്കാനുള്ള ബേമയാണ് വലുതായിട്ട് കാണിച്ചത്. ഇതതിൻ്റെ ഇടയിൽ കൂടെയുള്ള പുറത്തേക്ക് ഫ്രണ്ടിലേക്ക് പോകാനുള്ള എൻട്രൻസാണ് ഈ കാണുന്നത്. ചെറിയൊരു നീളത്തിലുള്ള എൻട്രൻസാണ്. സ്ത്രീകൾ ഈ കാണുന്ന വഴിയാണ് സ്ത്രീകൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോണത്. ആ ചെറിയ വഴി കൂടെ ഇറങ്ങി പുറത്തേക്ക് പോണത്. അവർക്ക് പ്രത്യേകിച്ച് സ്റ്റെയർ പുറത്തേക്ക് കൂടി ഉണ്ട്. അകത്തേക്ക് കൂടെയുള്ള സ്റ്റെയറിൽ കൂടി അവർ ഇറങ്ങാൻ പാടില്ല. ഈ കാണുന്ന സ്റ്റെയർ സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറാണ് ഈ കാണുന്നത്. ഇതുവഴിയാണ് സ്ത്രീകളുടെ പ്രവേശനങ്ങളൊക്കെ.
അതുപോലെ ഇവരുടെ വീടുകളിലും പള്ളികളിലൊക്കെ കട്ടിലേമ്പോ ഒരു സാധനം വെക്കും, മെസ്സൂസാന്ന് പറഞ്ഞിട്ട്. ഇത് ഈ കാണുന്ന സാധനം ഇത് തൊട്ട് വണങ്ങിയിട്ട് അവർ പുറത്തോട്ടും അകത്തോട്ടും പോകുള്ളൂ.
പുറത്ത് കാണുന്ന ബിൽഡിംഗ് എനിക്ക് തോന്നുന്നു പുതിയത് വന്നേക്കണേന്നുള്ളേ. ഇത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സംഭവങ്ങളൊക്കെയാണല്ലോ കണക്ട് ചെയ്തേക്കണം. ഇതാണ് നമ്മുടെ പള്ളിയുടെ പുറകുവശമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലെ ബാക്ക് ചുറ്റോട് ഇങ്ങനെ നടക്കണ നടപ്പാതയുണ്ട്. അതേപോലെ ഇതേപോലെ ബാക്ക് സൈഡിലോട്ട് വിൻഡോസ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സർക്കാരിൻ്റെ ഇതിനകത്ത് ഇവിടെ ഒരു ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ക്യാമറയൊക്കെ ഔട്ട് ഓഫ് ഡിസോർഡർ ആയിട്ടുണ്ട്, എല്ലാം അലമ്പായിട്ട് നിൽക്കുകയാണ്. ശരിക്കും out side inside camera allowed അല്ല, നമ്മൾ അറിയാണ്ട് 2-3 പിക്സൊക്കെ എടുത്തിട്ടുണ്ട്. പുറ സൈഡിൽ പിടിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതാണ് പള്ളിയുടെ സൈഡ് വശം. അതുപോലെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഒന്ന് വാക്ക് വേ ഉണ്ട്. വാക്ക് വേ ഒക്കെ പഴയതല്ല കേട്ടോ, പുതിയത് തന്നെയാണ് അല്ലേ? ഇതൊക്കെ പുതിയതാണ്. ഫുള്ള് കരിങ്കല്ല് സംഭവമാണ്, കരിങ്കല്ലാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റിങ്സൊക്കെ ഇപ്പോൾ ഇവർ സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം വെച്ചേക്കണ പ്ലാന്റിങ്സാണ്, ഗ്രാസൊക്കെ ഇട്ടേക്കണത്.
നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത പുള്ളി പറഞ്ഞതേ, നമ്മുടെ ഇവിടെ 6 പള്ളികളുണ്ട്. ഈ 6 പള്ളികളിൽ ഏറ്റവും വലിയ പള്ളി ഈ പറവൂർത്തെ പള്ളിയാണെന്ന് പറഞ്ഞത്.
സിനഗോഗ് മ്യൂസിയം അത് വിസിറ്റിംഗ് ടൈം വന്നേക്കണത് 10 മുതൽ 5 മണി, തിങ്കളാഴ്ച ഒഴിവ് ദിവസമാണ്.
അതുപോലെ ഈ കാണുന്ന ഫ്രണ്ടിലെ ആ എൻട്രൻസിൽ നിന്ന് ഇങ്ങോട്ടുള്ള നടപ്പാത ഈ ഒരു പള്ളിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. ആ കാണുന്നത് ഇവർ തോറ പഠിപ്പിച്ചിരുന്നത്, അവരുടെ പിള്ളേർക്ക് തോറ പഠിപ്പിക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്.
ഇതാണ് മെയിൻ എൻട്രൻസ് വന്നത്. ഈ എൻട്രൻസിൽ
അതിൻ്റെ മുകളിലാണ് തോറ പഠിപ്പിച്ചിരുന്നതെന്ന് പറഞ്ഞത്.
നേരെ അങ്ങോട്ട് അറ്റം വരെ ഇപ്പോഴത്തെ നിലവാരങ്ങൾ അഡൽട്ട് 55 രൂപ, ചിൽഡ്രൻസ് 12 വയസ്സ് 5 12 വയസ്സ് 20 രൂപ, സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 28 രൂപയുള്ളൂ, സ്റ്റുഡൻസ് വിത്ത് ID card 15 രൂപയുള്ളൂ, ഫോറിൻ സിറ്റിസൺ ആണെങ്കിൽ 105 രൂപ, ചിൽഡ്രൻസ് 5 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ ഫ്രീ.
നേരെ ത്രൂട്ട്.